ശബരിമലയിൽ മണ്ഡല മഹോത്സവം ഭംഗിയായി പൂർത്തീകരിക്കാനായി എന്ന് Devaswom board president PS Prashanth. 32.5 ലക്ഷം പേരാണ് മണ്ഡലകാലത്ത് മാത്രം അയ്യപ്പ ദർശനത്തിന് എത്തിയത്. 297 കോടി രൂപയുടെ വരുമാനമാണ് ഇത്തവണ ഉണ്ടായത്.
ശബരിമല മണ്ഡല മഹോത്സവം 41 ദിവസം പൂർത്തിയായപ്പോൾ 32,49,756 ഭക്തർ ശബരിമലയിൽ ദർശനം നടത്തി. കഴിഞ്ഞ വർഷം ഇതേ സമയം 28,42,447 ഭക്തരാണ് ദർശനം നടത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 4,07,309 ഭക്തരാണ് ഇത്തവണ അധികമായി ദർശനം നടത്തിയത്. 5,66,571 ഭക്തർ തത്സമയ ഓൺലൈൻ ബുക്കിംഗ് വഴി സന്നിധാനത്തെത്തിയപ്പോൾ കഴിഞ്ഞ വർഷം 4,02,269 ഭക്തർ മാത്രമാണ് തത്സമയ ബുക്കിങ്ങിലൂടെ ദർശനം നടത്തിയത്. പുൽമേട് വഴി 74,774 ഭക്തരാണ് ഇത്തവണ സന്നിധാനത്ത് എത്തിച്ചേർന്നത്. അതേസമയം കൃത്യമായ ഏകോപനമാണ് ഈ വലിയ വിജയത്തിന് പിന്നിലെന്ന് Devaswom board president PS Prashanth പറഞ്ഞു.
എല്ലാവരുടെയും ഒരു ടീം വർക്കിൻ്റെ വിജയമാണ് അതിലുണ്ടായത്. സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ബോർഡിലെ ജീവനക്കാരുടെയും മറ്റ് സാമുദായിക സാംസ്കാരിക സംഘടനകളുടെയും മാധ്യമപ്രവർത്തകരുടെയും നല്ല പിന്തുണയോടുകൂടിയാണ് നമുക്ക് ആ 41 ദിവസം ശുഭപര്യവസാനിയായി പൂർത്തിയാക്കുവാൻ സാധിച്ചത്.
41 ദിവസത്തെ മണ്ഡല തീർത്ഥാടനം പൂർത്തിയായപ്പോൾ വരുമാനത്തിലും വർധനവുണ്ടായി. 297 കോടി 6,67,679 രൂപയാണ് മണ്ഡല തീർത്ഥാടന കാലത്തെ ആകെ വരുമാനം. കഴിഞ്ഞ വർഷം ഇത് 214 കോടി 82,87,898 രൂപയായിരുന്നു. 82 കോടി 23,79,781 രൂപയുടെ വരുമാന വർധനവ് ഇത്തവണ ഉണ്ടായി. അരവണ ഇനത്തിൽ 124 കോടി 2,30,950 രൂപയുടെ വരുമാനമാണ് ദേവസ്വം ബോർഡിന് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഇത് 101 കോടി 95,71,410 രൂപയായിരുന്നു. 22 കോടി 6,59,540 രൂപയാണ് അധികമായി ലഭിച്ചത്. കാണിക്ക ഇനത്തിൽ 80 കോടി 25,74,567 രൂപ ലഭിച്ചപ്പോൾ കഴിഞ്ഞ വർഷം 66 കോടി 97,28,862 രൂപയായിരുന്നു കാണിക്ക ഇനത്തിൽ ലഭ്യമായത്. ഈ വർഷം 13 കോടി 28,45,705 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. Amrita News, Sannidhanam.